ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തത് ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ രാത്രിയിലാണ് ഉണ്ടാക്കുന്നത്, അതും എട്ട് മണിക്ക് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കാൻ കയറുന്നത്.
അപ്പോൾ ഈ രീതി തയ്യാറാക്കുവാണെങ്കിൽ നമുക്ക് ചോറൊന്നും കൊഴിഞ്ഞു പോകാത്ത, ചിക്കനൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് സവാള, തക്കാളി, മല്ലിയില. ഇതൊക്കെ രണ്ട് സവാളയും രണ്ട് തക്കാളിയും കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളതാട്ടോ. പിന്നെ ഓൾ സ്പൈസസ്, പിന്നെ ചിക്കൻ ഒരു കിലോ, പിന്നെ കൈമ റൈസാണ്. അത് ഒരു കിലോ ആണ് എടുത്തേക്കുന്നത്. ഒരു കിലോ ചിക്കന് ഒരു കിലോ റൈസാണ് എടുത്തേക്കുന്നത്. അത് വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ചൂടായ ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കറിക്കുള്ള പീസ് ആയിട്ടാണ് എനിക്ക് ചിക്കൻ കിട്ടിയത്. അപ്പം നിങ്ങളെടുക്കുമ്പോൾ വറുക്കാനുള്ള കുറച്ച് വലിയ പീസാക്കി എടുക്കുക. എന്നിട്ട് ചിക്കനിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും മല്ലിയിലയും പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, പച്ചമുളക്.
അപ്പോൾ പച്ചമുളക് ഇവിടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് കൊടുക്കുക. നമ്മൾ എരിവിന് വേണ്ടി മറ്റ് സംഭവങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മാഗി ക്യൂബാണ്. അത് ഒരു നമ്മളൊരു പാക്കറ്റിൽ രണ്ട് കട്ട കാണുമല്ലോ, ആ രണ്ട് കട്ട ഒരു പാക്കറ്റിൽ രണ്ട് കട്ടയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ട് അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിലാകുന്നതിന് മുമ്പ് തന്നെ ഓഫാക്കാം. കാരണം ഇത് ചിക്കൻ മുക്കാൽ ഭാഗം വെന്താൽ മതി കേട്ടോ. നന്നായിട്ട് വേവണ്ട, മുക്കാൽ ഭാഗം വേവുന്നതിന് വേണ്ടിയാണ് ഒരു വിസിൽ വരുന്നതിന് മുമ്പേ നമുക്കിത് ഓഫ് ചെയ്യണം.
ഈ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പ്രഷറെല്ലാം പോയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. അപ്പം രണ്ട് ഗ്ലാസ് കുറവ് ചേർത്താൽ മതി. ഇപ്പം ഞാൻ നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം ചേർക്കേണ്ടത് ഞാൻ ആറ് ഗ്ലാസ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. കാരണം കാരണം ചിക്കൻ്റെ വെള്ളം രണ്ട് ഗ്ലാസ്സോളം അതിനകത്തുണ്ട്. ഇനി ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് സ്പൂണിട്ട് ഇളക്കരുത്, കാരണം ഇത് അല്ലെങ്കിൽ ഇറച്ചിച്ചോറായി പോകും. സ്പൂണ് കൊണ്ട് അരിയൊന്ന് നികത്തി ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഭാഗവും ഈക്വലായിട്ട് രീതിയിൽ ഒന്ന് നികത്തി ഇട്ട് കൊടുത്താൽ മതി, ഇട്ട് ഇളക്കരുത് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇനി നമുക്കിത് മൂടി വെക്കാം. വെയിറ്റ് വാൽവ് ഇടരുത്. എന്നിട്ട് നന്നായിട്ട് ആവി വരുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലോട്ടാക്കുക. അത് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. അപ്പോഴത്തേക്ക് നന്നായിട്ടിത് വെന്ത് കിട്ടും, കുഴഞ്ഞു പോകത്തില്ല. അപ്പോൾ നമുക്ക് ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇതേപോലെ ഇരിക്കും കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, നല്ലൊരു മണം വരുന്നുണ്ട്. അതേപോലെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഈ ചോറും ചിക്കനും കൂടെ കൂട്ടി ഇളക്കരുത്. ആദ്യം ചോറ് മാറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ എടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ മൊത്തം പൊടിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും മണമുള്ള പെർഫെക്റ്റ് ബിരിയാണി നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യും, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.